അത് എൻ്റെ ഡാറ്റ തീർന്നു പോയതായിരുന്നു. അത് ഇപ്പം എൻ്റെ ഫോണിൽ നിന്ന് ഡാറ്റ പെട്ടെന്ന് തീരുകയാണ്. എനിക്കറിഞ്ഞൂടെ, ഇത് ഈ പൂച്ചക്കുഞ്ഞ് എൻ്റെ ജീവനും കൊണ്ടേ പോകത്തുള്ളൂ. കാരണം അതിനെ അങ്ങനെയാണ് കൊണ്ടുവിട്ടിരിക്കുന്നത്. ഇവിടെ പൂച്ചക്കുഞ്ഞ് ജീവനും കൊണ്ടേ പോകത്തുള്ളൂ. ഈ സമരത്തെ അട്ടിമറിക്കാൻ ഒരു പൂച്ചക്കുഞ്ഞിനെ കൊണ്ടുവന്ന് വിട്ടിരിക്കുകയാണ്. സമരത്തെ അട്ടിമറിക്കാൻ പൂച്ചക്കുഞ്ഞിനെ കൊണ്ടുവന്ന് വിട്ടിരിക്കുകയാണ് പോലീസും കമ്മിക്കൂട്ടവും. പുതിയ സൈക്കോളജി, അത് വെറ്റിനറി സർജന്റെ ഉപദേശപ്രകാരം കൊണ്ടുവന്ന് വിട്ടതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വെറ്റിനറി സർജന്റെ ഉപദേശപ്രകാരമായിരിക്കും കൊണ്ടുവന്ന് വിട്ടത്. വെറ്റിനറി സർജൻ അറിയാം ഇതെങ്ങനെ പെരുമാറും. അത് മനുഷ്യരുടെ അടുത്ത് ഒരുപാട് ഇണങ്ങി ജീവിച്ച ഒരു പൂച്ചക്കുഞ്ഞാണ്. അപ്പൊ അത് ഇവിടം വിട്ടു പോകത്തില്ല, അതിന് വേറെ സ്ഥലമില്ല. എന്തവസ്ഥയാണ്? ഒരു സമരത്തെ അട്ടിമറിക്കാൻ പൂച്ചക്കുഞ്ഞിനെ ഉപയോഗിക്കുന്നു. എന്തവസ്ഥയാണ്? അത്ര നെറികെട്ട സർക്കാരാണ്, നെറികെട്ട നാറികളാണ് ഈ കമ്മിക്കൂട്ടം. ഒരു പൂച്ചക്കുഞ്ഞിനെ മനുഷ്യര് വളർത്തി ഏത് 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 എവളാണോ എന്തോ ഈ പൂച്ചക്കുഞ്ഞിനെ വളർത്തിയത്. പോ ചെല്ല്, അതിനെ ഉപദ്രവിച്ച് അതിനെ അടിച്ചാലേ, കാരണം ഇതിനകത്ത് പോലീസ് നന്നായിട്ട് ഉപദ്രവിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അത് അതിന് പേടിച്ച് അങ്ങോട്ട് പോവാത്തത്. അപ്പം ഞാൻ ഇനി ഉപദ്രവിച്ചാലേ ഇത് ഇവിടുന്ന് പോകത്തുള്ളൂ, അല്ലാതെ പോകത്തില്ല. ഈ പോലീസ് ഇതിന് പേടിയാണ് അതിനകത്തോട്ട് പോവാൻ. ഇവന്മാർ ഉപദ്രവിച്ചിട്ടുണ്ട്, നന്നായിട്ട് വേദനിപ്പിച്ചാണ് അതിനെ ഇങ്ങോട്ട് കൊണ്ടുവിട്ടത്. നന്നായിട്ട് വേദനിപ്പിച്ചാണ് അതിനെ ഇങ്ങോട്ട് കൊണ്ടുവിട്ടത്. ഇത്രയും പോവാൻ പറഞ്ഞിട്ടും അത് പോവാത്തത് അതിന് പേടിയുണ്ട്. അപ്പൊ നല്ലോണം ഉപദ്രവിച്ചിട്ടുണ്ട്. ഇവിടെ തന്നെ വന്ന് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഉപദ്രവം കൊടുക്കുന്നത്, വേറെ എങ്ങും അതിനറിയത്തില്ല. ഇപ്പൊ തന്നെ അതിന്റെ ദേഹത്തോ അതിന് നല്ല അസുഖം ഉണ്ടെങ്കിൽ അതെനിക്ക് പിടിച്ചിട്ടുണ്ടാവും. അങ്ങനെ അസുഖം ഉള്ള ഒരു പൂച്ചയെ തന്നെയാണ് കൊണ്ടുവന്ന് വിട്ടിരിക്കുന്നത്. ഇത് ജനമറിയണം, എത്ര നികൃഷ്ട ജന്തുക്കളാണ് ഈ ഇവിടെ ഇരുന്ന് ഭരിക്കുന്നതെന്ന്. എത്ര നികൃഷ്ട ജന്തുക്കളാണ് ഇവിടെ ഇരുന്ന് ഒരു സമരം, അരിക്കൊമ്പൻ സമരം അട്ടിമറിക്കാൻ പൂച്ചയെ ഉപയോഗിക്കുന്നു. മനസ്സിലാക്കുക, പൂച്ചയെ ഉപയോഗിക്കുന്നു. അരിക്കൊമ്പൻ സമരത്തെ അട്ടിമറിക്കാൻ വേണ്ടി പൂച്ചയെ ഉപയോഗിക്കുന്നു. എനിക്കിനി അതിനെ നോക്കൊക്കെയാണ് ജോലി, വേറെ ഒന്നും ശ്രദ്ധിക്കാൻ പറ്റത്തില്ല. ഈ പൂച്ചയെ നോക്കിക്കൊണ്ടിരുന്നോണം, അതാണ് എൻ്റെ ജോലി. അത് അങ്ങോട്ട് പോകത്തില്ല, കാരണം അതിന് എൻ്റെ തുണിയിലെല്ലാം ഈ പൂച്ചക്കുഞ്ഞിനെ ആര് എവിടുന്ന് കൊണ്ടുവന്നു? ഞാൻ ഇനി ആര്? ഇന്ന് ശനി ഞായറും ആയതുകൊണ്ടാണ് ഇവന്മാർ ഈ വെള്ളിയാഴ്ച നോക്കി കൊണ്ടുവിട്ടത് തന്നെ. ഈ ശനി ഞായറും മൃഗസംരക്ഷണ വകുപ്പില്ല. ഇവിടെ ഇരിക്കുന്ന ഇവളുമാര് പറയുന്നത് എന്താണ്? ആ പൂച്ചക്കുഞ്ഞ് അവിടെ നിന്നാൽ എന്താ? അപ്പൊ പരസ്പരം ഇങ്ങനെ പറയുകയും ചെയ്യും, അവിടെ ഇരിക്കുന്ന ആളുകളോട് ഓതുകയും ചെയ്യും, ഒരു പൂച്ചക്കുഞ്ഞ് അവിടെ ഇരിക്കുന്നത് കൊണ്ട് അവക്കെന്താ? പക്ഷെ അതിന്റെ യാഥാർത്ഥ്യം അവർക്കറിയുമോ? അവർക്കറിയത്തില്ല. ഈ ഒരു പൂച്ചക്കുഞ്ഞിനെ വെച്ചിട്ടാണ് സമരത്തെ അട്ടിമറിക്കാൻ നോക്കുന്നത്. ഇതിനെ എന്ത് ചെയ്യണമെന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയത്തില്ല. ഞാൻ ഈ സമരവേദിയിൽ ഇരുന്നു കൊണ്ട് ഈ പൂച്ചക്കുഞ്ഞിനെ എന്ത് ചെയ്യണമെന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല. ഇതൊരു ട്രാപ്പ് തന്നെയാണ്.